ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. മൂന്നാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ആടിന് ഏകദേശം ഒരു ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന ആടാണ്. നാൽപ്പത് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ള ഹൈദരാബാദി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവത്തിനായിട്ട് മൂന്നര മാസം ചെനയുള്ളൊരു കരോളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ആടിന് നാൽപ്പത്തഞ്ച് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. ആദ്യ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവം ബോയർ ക്രോസ് പാലാടും രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായം. കുട്ടികൾ കുടിച്ചിട്ട് ഒരു ലിറ്റർ പാല് കറക്കാനുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തേഴായിരം രൂപയാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ആദ്യ പ്രസവത്തിന് വേണ്ടി വലിയ ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഹൈദരാബാദി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ഏകദേശം ചെന ഉറപ്പാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി മുട്ട. ഇത് ഇപ്പം നാല് പല്ല് പ്രായമാണ്. എഴുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. പിന്നെ പതിനെട്ടിന് ഏഴാണ് ഇയർ ലെങ്ത്. ചെവി ഒട്ടോ ചുളുക്കോ മടക്കോ ഒന്നുമില്ല. നല്ല ഓപ്പൺ ഇയർ ആണ്. പിങ്ക് സ്കിന്നാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെയിലാണ്. നല്ല ബ്ലഡ് ലൈനുള്ള മെയിലാണ്. എങ്കിലും ക്രോസിംഗ് പർപ്പസിന് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനുദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിന് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.